നമസ്കാരം. നമുക്കിന്ന് ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാം. ഭക്ഷണത്തെക്കുറിച്ച് പ്രത്യേകിച്ച് സംസാരിക്കാൻ എന്താണുള്ളത്? ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭക്ഷണത്തിൻ്റെ സയൻസാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെക്കുറിച്ച്, അതിലുണ്ടാകേണ്ട കാര്യങ്ങളെക്കുറിച്ച്, അതെങ്ങനെ കഴിക്കണമെന്നതിനെക്കുറിച്ച് ഒക്കെ ഒരുപാട് മെഡിക്കൽ ഉപദേശങ്ങൾ ഒരുപാട് നമുക്ക് കേൾക്കാൻ കിട്ടും. പക്ഷേ ഇതൊരു മെഡിക്കൽ അഡ്വൈസോ ലൈഫ് സ്റ്റൈൽ അഡ്വൈസോ ഒന്നുമായിട്ട് കണക്കാക്കരുത്. ഇത് മനുഷ്യനെ ഒരു ജീവി എന്ന രീതിയിൽ കാണുമ്പോൾ മറ്റു ജീവികളുമായിട്ട് താരതമ്യം ചെയ്ത് ഈ മനുഷ്യവർഗം ഭൂമിയിലെ മറ്റ് ജീവിവർഗങ്ങളിൽ ഒന്നും മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭക്ഷണത്തെ ഒന്ന് നോക്കി കാണാനുള്ള ഒരു ശ്രമമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എന്താണ് ഫുഡ് അല്ലെങ്കിൽ എന്താണ് ഭക്ഷണം എന്ന് ചോദിച്ചാൽ, മനുഷ്യനും ഏതൊരു ജീവിക്കും ഭൂമിയിൽ അതിജീവനം സാധ്യമാക്കുന്നതിന്, ശരീരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഊർജം കണ്ടെത്തുന്നതിനുള്ള നമ്മുടെ റിസോഴ്സ്, വിഭവമാണ് ഭക്ഷണം. നമുക്ക് ഊർജമുണ്ടെങ്കിലേ ശരീരപ്രവർത്തനങ്ങൾ നടക്കൂ. അത് ശരീരത്തിലെ ഹാർട്ട് അല്ലെങ്കിൽ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നത് തൊട്ട് മസിൽസ് ചലിപ്പിച്ച് നമുക്ക് ചലിക്കാൻ കഴിയുന്നത്, റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നത്, ചിന്തിക്കാൻ കഴിയുന്നത്, ഇതെല്ലാം ഊർജം ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ഊർജം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടി വരുന്നത്. So it's a source of energy. മനുഷ്യന് മാത്രമല്ല, ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു ജീവിയും ചുറ്റുപാടുകളിൽ നിന്നും ഇതുപോലെ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് ഉള്ളിലേക്ക്, ചുറ്റുപാടുകളിൽ നിന്നും അകത്തേക്ക് എടുക്കുകയും ഊർജം ഉണ്ടാക്കുകയും അത് കഴിഞ്ഞ് ആവശ്യമില്ലാത്ത വസ്തുക്കളെ പുറത്തേക്ക് കളയുകയും ചെയ്യേണ്ടി വരും. ഇതിലൂടെയാണ് നമ്മൾ സർവൈവൽ അല്ലെങ്കിൽ അതിജീവനം സാധ്യമാക്കിയെടുക്കുന്നത്. എല്ലാ ജീവികളും ഇത് ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് മനസ്സിലാക്കുന്നത് ഭൂമിയിലെ എല്ലാ ജൈവവർഗങ്ങളും ഒരുപാട് ജീനുകൾ, 100-300 ജീനുകൾ പൊതുവായി വഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് കാഴ്ചയ്ക്ക് യാതൊരു സാമ്യവുമില്ലാത്ത ജീവികൾ, ഒരു മനുഷ്യനോ ഒരു നീലത്തിമിംഗലമോ ഒരു അമീബയോ ഒരു ഹൈഡ്രയോ ഒരു വിരയോ അങ്ങനെ ഏതൊരു ജീവിയുമായിക്കൊള്ളട്ടെ, ഇവയെല്ലാം കുറേയേറെ ജീനുകൾ പൊതുവായി വഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് രീതിയിൽ ഇവർക്ക് മറ്റ് സാമ്യങ്ങൾ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, എല്ലാവരിലും ഈ ഭക്ഷണ ശീലം ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നൊരു ബിഹേവിയർ എല്ലാ ജീവികളിലും നമുക്ക് കാണാൻ പറ്റും. അവരെല്ലാം ഇതിൽ നിന്നും ഊർജം ഡിറൈവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പുറത്തു നിന്നെടുക്കുന്ന ഈ ഫുഡ് എന്ന് നമുക്ക് വിളിക്കാവുന്ന റിസോഴ്സസിൽ നിന്നും അവർ ഊർജം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്, വേസ്റ്റ് പുറത്തേക്ക് കളയുന്നുണ്ട്. ഈ ഊർജം എന്ന് പറയുമ്പോൾ എല്ലാ ജീവികളും, നമുക്കറിയാവുന്ന എല്ലാ ജീവികളും ഊർജം കൈകാര്യം ചെയ്യുന്നത് ഒരു പ്രത്യേക തന്മാത്രയുടെ രൂപത്തിലാണ്. ആ തന്മാത്രയെ കെമിസ്ട്രിയുടെ ഭാഷയിൽ അഡിനോസൈൻ ട്രൈ ഫോസ്ഫേറ്റ് എന്നാണ് വിളിക്കുന്നത്. ചുരുക്കത്തിൽ അതിനെ ATP എന്ന് വിളിക്കും. ഈ ATPയെ നമ്മൾ എനർജി കറൻസി എന്ന് വിളിക്കാറുണ്ട്. അതായത് ജീവശാസ്ത്രത്തിൽ എനർജി കറൻസി ആയിട്ട് നാം ഊർജ കൈമാറ്റത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന അടിസ്ഥാന തന്മാത്ര എന്ന് പറയുന്നത് ഈ ATP ആണ്. അത് മനുഷ്യനോ മറ്റേതെങ്കിലും മൃഗങ്ങൾക്കോ മാത്രമല്ല, ഒരു അമീബ പോലെയുള്ള യൂണിസെല്ലുലാർ ഏകകോശ ജീവികൾ ഉൾപ്പെടെ ഭൂമിയിലെ സകല ജീവികളും ഈ ATP എന്ന് പറയുന്ന തന്മാത്രയിലൂടെയാണ് ഊർജ കൈമാറ്റം നടത്തുന്നത്. അപ്പോൾ ഈ ATP ഉണ്ടാക്കുക എന്നുള്ളതാണ് അടിസ്ഥാന പർപ്പസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാ ജീവികളും ഭക്ഷണം കഴിക്കുന്നത് ഈ ATP എന്ന് പറയുന്ന തന്മാത്ര ഉണ്ടാക്കുക എന്ന പർപ്പസോട് കൂടിയാണ്. ATP നേരിട്ടുണ്ടാക്കാൻ കഴിയില്ല. എല്ലാ ജീവികൾക്കും എല്ലാ തന്മാത്രകളെയും എല്ലാ വസ്തുക്കളെയും ഒരുപോലെ ആഹരിക്കാൻ കഴിയണമെന്നില്ല. എന്ത് ആഹാരമാക്കിയാലും അടിസ്ഥാനപരമായി ചില പ്രത്യേക കെമിക്കൽ റിയാക്ഷൻസ്, പരമ്പരകളായി നടക്കുന്ന ചില കെമിക്കൽ റിയാക്ഷൻസിലൂടെ ഇതിനെ ATP ആക്കി മാറ്റേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഈ ആഹാരം കഴിക്കുക എന്ന് പറയുന്ന അഭ്യാസം കാണിക്കുന്നത്. ആ അഭ്യാസം എന്ന് വിളിക്കുന്നത് പല ജീവികൾക്കും ഇതൊരു അഭ്യാസം പോലെ തന്നെയാണ് താനും. അതായത് ഈ സംഗതി അകത്തേക്കെടുത്ത് ഇതിനെ പല കെമിക്കൽ പ്രോസസ്സിലൂടെ കടത്തിവിടണം. അപ്പോൾ ഈ കിട്ടുന്ന സാധനം അതിൽ നമുക്ക് ATP ഉണ്ടാക്കാൻ പോകുന്ന വസ്തുക്കൾ അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഭക്ഷണത്തെ നമുക്ക് അതിൻ്റെ പല കമ്പോണൻസ് ആയിട്ട് തിരിക്കാം. പ്രധാനമായിട്ടും മാക്രോ ന്യൂട്രിയൻസ് എന്നും മൈക്രോ ന്യൂട്രിയൻസ് എന്നും വിളിക്കുന്ന രണ്ട് കാറ്റഗറി രാസവസ്തുക്കളാണ് ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് വേണ്ടത്. ഇതിൽ മാക്രോ ന്യൂട്രിയൻസ് എന്നവയെ വിളിക്കാൻ കാരണം വലിപ്പം കൂടിയ വലിയ തന്മാത്രകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മാക്രോ ന്യൂട്രിയൻറ്റിൽ ഒന്ന് കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് ഈ ATP തന്മാത്ര ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തന്മാത്രയായിട്ടുള്ള ഗ്ലൂക്കോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ്. കാരണം ഈ ഗ്ലൂക്കോസിനെ നമുക്ക് മൃഗങ്ങളുടെ കാഴ്ചപ്പാടിൽ ചെടികളിൽ നിന്നും നേരിട്ടുണ്ടാക്കാൻ കഴിയും. ചെടികൾക്ക് ഈ ഗ്ലൂക്കോസിനെ നേരിട്ട് നിർമ്മിച്ചെടുക്കാൻ കഴിയും. ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രകാശ സംശ്ലേഷണത്തിലൂടെ സസ്യങ്ങൾക്ക് ഗ്ലൂക്കോസ് നിർമ്മിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ രൂപമായിട്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഈ തന്മാത്രകളെ ഉണ്ടാക്കിയെടുക്കാനുള്ള കഴിവ് സസ്യങ്ങൾക്കുണ്ട്. അവയ്ക്ക് അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡും സൂര്യപ്രകാശവും ഒക്കെ കിട്ടിയാൽ അതിൽ നിന്നും അവർക്ക് ഈ സംഗതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രൈമറി പ്രൊഡ്യൂസേഴ്സ് എന്ന് സസ്യങ്ങളെ നമ്മൾ വിളിക്കുന്നതിന് കാരണം ഇതാണ്. അപ്പോൾ സസ്യങ്ങൾ കാർബോഹൈഡ്രേറ്റ് നേരിട്ട് നമുക്ക് കിട്ടാവുന്ന സോഴ്സസ് ആണ്. അപ്പോൾ സസ്യാഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഈ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ സീക്ക് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. പ്രോട്ടീനാണ് ശരിക്കും നമ്മുടെ ജീവശരീരത്തിൻ്റെ, ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ബോഡിയുടെ ബിൽഡിംഗ് ബ്ലോക്സ്. ആ ശരീര പ്രവർത്തനങ്ങളായാലും ശരീരത്തിലെ മാംസം ഉൾപ്പെടെയുള്ള ബിൽഡിംഗ് ബ്ലോക്സ് ആയാലും ഒക്കെ പ്രോട്ടീൻസിൻ്റെ രൂപത്തിലാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ മസിൽസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി പ്രോട്ടീൻ കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ പ്രോട്ടീൻ നമുക്ക് കിട്ടണം ശരീര പ്രവർത്തനങ്ങൾ നടക്കുന്നതും. അതുപോലെ തന്നെ ഈ ഹോർമോണുകളും എൻസൈമുകളും എന്നൊക്കെ വിളിക്കുന്ന ഭാഗങ്ങൾ, ശരീര പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന പല രാസവസ്തുക്കളും പ്രോട്ടീനുകളാണ്. ഈ പ്രോട്ടീനുകളും നമുക്ക് ആഹാരത്തിൽ നിന്നും കിട്ടേണ്ടതുണ്ട്. അടുത്ത മാക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത് ഫാറ്റാണ്.
ഫാറ്റ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഒരുപാട് എനർജി ഒരുമിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയുന്ന ഒരു എളുപ്പ തന്മാത്രയാണ് നമുക്കതിനെ വിളിക്കാം. അതായത് ബയോളജിക്കലി ഈ ലോകത്ത് ഫാറ്റ് ഇവോൾവ് ചെയ്ത് വരുന്നത് ഒരുപാട് ഊർജ്ജം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിപ്പം കുറഞ്ഞ സോഴ്സ് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന അത്രയും എനർജി അതിനെ നമുക്ക് ഗ്ലൂക്കോസ് ആയിട്ട് സ്റ്റോർ ചെയ്തിരുന്നുണ്ടെങ്കിൽ നമ്മളൊരു ബലൂൺ പോലെ വീർത്തു പോകും. കാരണം എനർജി അത്രയും ഡെൻസ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ കാർബോഹൈഡ്രേറ്റിന് കഴിയില്ല, അല്ലെങ്കിൽ ഗ്ലൂക്കോസിനൊന്നും കഴിയില്ല. അതിന് ഫാറ്റ് വേണം. അപ്പോൾ ഫാറ്റ് വളരെ എനർജി ഡെൻസായിട്ട് നമുക്ക് എനർജി സൂക്ഷിച്ച് വെക്കാൻ കഴിയുന്ന ഒരു മാക്രോ ന്യൂട്രിയൻ്റ് ആണ്. അതുപോലെ ഇതിനൊക്കെ പുറമെ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് വിളിക്കുന്ന ശരീരത്തിലെ മിനറൽ ബാലൻസ്, അപ്പോൾ നമ്മുടെ നാഡികളിലൂടെ ശരീര പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള സിഗ്നലുകൾ അയക്കുന്ന കാര്യത്തിലായാലും അതുപോലെ മറ്റ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നമുക്ക് ചെറിയ അളവിൽ വേണ്ട ചില തന്മാത്രകളുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ്. ഇപ്പോൾ വൈറ്റമിനുകൾ നമ്മൾ വിളിക്കുന്നത്, അതുപോലെ മിനറൽസ്, ധാതുക്കൾ, സാൾട്ട്സ്, ലവണങ്ങൾ എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന വാക്കുകളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് പൊതുവിൽ മൈക്രോ ന്യൂട്രിയൻസിനെ സൂചിപ്പിക്കാനാണ്. അപ്പോൾ മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ശരീരത്തിന് ആവശ്യമായ അളവിൽ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ശരീരത്തിന് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകാനും ശരീരം ബിൽഡ് ചെയ്ത് നിർത്താനും ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് അകത്തേക്ക് എടുക്കാനാണ് നമുക്ക് ഫുഡിൻ്റെ ആവശ്യം. ഇങ്ങനെ ഫുഡ് ശരീരത്തിനകത്തേക്ക് എടുക്കുന്ന പ്രക്രിയയാണ് ഇംഗ്ലീഷിൽ നമ്മൾ ഈറ്റിംഗ് എന്ന് വിളിക്കുന്നത്. ഭക്ഷണം നമ്മൾ കഴിക്കുന്നു. ഇത് എല്ലാ ജീവികൾക്കും ഒരുപോലെ സാധ്യമല്ല. കാരണം ജീവികൾ പലതരമുണ്ട്. നമ്മൾ ഉദാഹരണത്തിന് ഒരു ഏകകോശ ജീവി എടുക്കുന്നു, ഒരു യൂണിസെല്ലുലർ, ഒരു അമീബയോ ബാക്ടീരിയമോ ഒക്കെയാണ് എന്ന് വിചാരിക്കുക. ഈ ജീവിയുടെ ശരീരം എന്ന് പറയുന്നത് ഒറ്റ കോശം മാത്രമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ന്യൂട്രിയൻസിൽ നിന്നും എനർജി ഉണ്ടാക്കിയെടുക്കുക, ATP തന്മാത്രകൾ ഉണ്ടാക്കുന്ന ആ പ്രക്രിയ നമ്മൾ പൊതുവിൽ കോശ ശ്വസനം അല്ലെങ്കിൽ സെല്ലുലർ റെസ്പിറേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇത് ഓരോ കോശത്തിൻ്റെയും അകത്താണ് നടക്കുന്നത്. കാരണം ഈ പ്രക്രിയ നടത്താനുള്ള സംഗതികൾ കോശങ്ങൾക്കുള്ളിലാണുള്ളത്. അപ്പോൾ എനർജി അവിടെ കോശങ്ങളിൽ എത്തിക്കാൻ കഴിയില്ല. എനർജി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഈ പറയുന്ന റോ മെറ്റീരിയൽസ് ആണ് കോശത്തിലേക്ക് എത്തിക്കേണ്ടത്. പ്രത്യേകിച്ച് ഗ്ലൂക്കോസ്. അതിൽ നിന്നാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഈ ATP എന്ന് പറയുന്ന തന്മാത്ര ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഏകകോശ ജീവികൾക്ക് ഈ ചലഞ്ച് താരതമ്യേന ലളിതമാണ്. കാരണം ഒറ്റ കോശമേ ഉള്ളൂ. അവർ ഈ നേരിട്ട് ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഈ കോശങ്ങൾക്ക് വെളിയിൽ അവർ ജീവിക്കുന്ന മീഡിയത്തിന് വെളിയിൽ ലഭ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് എന്ന് പറയുന്ന തന്മാത്രകളെ ഈ ജീവികൾ ആ കോശങ്ങൾക്കുള്ളിലേക്ക് എടുക്കുന്നു. അതിനകത്ത് സെല്ലുലർ റെസ്പിറേഷൻ വഴി അവർ ATP ഉണ്ടാക്കുന്നു, ശരീര പ്രവർത്തനങ്ങൾ നടത്തുന്നു, ശരീരം ബിൽഡ് ചെയ്ത് നിർത്തുന്നു, റീപ്രൊഡക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ബാക്കി വരുന്ന വേസ്റ്റ് പ്രോഡക്ട്സ് ഈ സെല്ലിലൂടെ തന്നെ വെളിയിലേക്ക് കളയുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രക്രിയയാണ്. അപ്പോൾ ആഹാരം കഴിക്കുക, ഈറ്റിംഗ് എന്ന് പറയുന്നത് യൂണിസെല്ലുലർ ഓർഗാനിസങ്ങൾക്ക് വളരെ എളുപ്പമാണ്.
ഇനി അതുപോലെ ഏതാനും കോശങ്ങൾ മാത്രം ചേർന്നിട്ടുള്ള ചെറിയ മൾട്ടി സെല്ലുലാർ ഓർഗാനിസങ്ങളുണ്ട്. അവയിലും ഇത് കുറച്ച് എളുപ്പത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അവയിൽ പല സെല്ലുകൾക്ക് പല ഫങ്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇവയ്ക്കിടയിൽ ചിലപ്പോൾ ക്യാവിറ്റികളൊക്കെ ഉണ്ടായിരിക്കും. ഭക്ഷണം ഈ ക്യാവിറ്റിയിലകത്തേക്ക് ചെന്നതിന് ശേഷം സെല്ലുകൾ നേരിട്ട് ഈ ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്തെടുക്കുകയായിരിക്കും ചെയ്യുന്നത്. അതും എളുപ്പമാണ്. പക്ഷേ മനുഷ്യൻ പോലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോംപ്ലക്സ് ബോഡിയുള്ള വലിയ ജീവികളിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം, ഈ ന്യൂട്രിയൻസ് മാത്രമായിട്ട് നേരിട്ട് ആഗിരണം ചെയ്യുക എന്ന് പറയുന്നത്, അബ്സോർബ് ചെയ്യുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. കാരണം ശരീരത്തിന് വളരെ കുറച്ച് ഏരിയയേ ഉള്ളൂ. ഇതുവഴി ഒരേ സമയം അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന ന്യൂട്രിയൻസ് ഒക്കെ പരിധികളുണ്ട്. അത് വെച്ചിട്ട് ശരീരം, ഇത്രയും വലിയ ശരീരം നടത്തിക്കൊണ്ട് പോകാനുള്ള ഊർജ്ജം ഉണ്ടാക്കാൻ കഴിയില്ല. പകരം ബൾക്കായിട്ട് എടുക്കണം. ബൾക്കായിട്ട് എടുക്കുമ്പോഴും ഊർജ്ജം ഉണ്ടാക്കേണ്ടത് ഓരോ കോശത്തിലുമാണെന്ന് ആലോചിക്കണം. അപ്പോൾ നമുക്ക് യൂണിസെല്ലുലാർ ഓർഗാനിസങ്ങൾ ചെയ്യുന്ന പോലെ എളുപ്പമുള്ളൊരു പണിയല്ല. ഇവിടെ പല ഓർഗൻ സിസ്റ്റംസ്, അവയവ വ്യവസ്ഥകൾ ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഭക്ഷണത്തെ ബൾക്കായിട്ട് അകത്തേക്ക് എടുക്കുന്നത്, അതായത് ഈ ന്യൂട്രിയൻസിൻ്റെ സോഴ്സായിട്ട് ഉപയോഗിക്കാവുന്ന മാറ്റർ, മെറ്റീരിയലിനെ അകത്തേക്കെടുത്ത് അതിനെ വിഘടിപ്പിച്ച് അതിനകത്ത് നിന്ന് ന്യൂട്രിയൻസിനെ സെപ്പറേറ്റ് ചെയ്ത് അതിനെ അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റം അവർക്ക് ആവശ്യമുണ്ട്. ഇനി ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്നും ന്യൂട്രിയൻസ് പുറത്തേക്ക് അതിനെ വിഘടിപ്പിച്ച് വിഘടിപ്പിച്ച് ന്യൂട്രിയൻസ് ആക്കി മാറ്റിക്കഴിഞ്ഞാലും ഇതിനെ അബ്സോർബ് ചെയ്ത് ഓരോ കോശങ്ങളിലും എത്തിക്കണമല്ലോ. അപ്പോൾ ആ കോശങ്ങളിൽ എത്തിക്കുന്നതിന് ഒരു സർക്കുലേറ്ററി സിസ്റ്റം ആവശ്യമുണ്ട്. അതിനാണ് പലപ്പോഴും നമ്മൾ ബ്ലഡ് എന്ന് പറയുന്ന ദ്രാവകത്തെ ഉപയോഗിക്കുന്നത്. അത് ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്ന് അബ്സോർബ് ചെയ്യുന്ന ന്യൂട്രിയൻസിനെ സെല്ലിൽ എത്തിക്കാനുള്ള ഒരു ട്രാൻസ്പോർട്ട് മെക്കാനിസമാണ്. ഇനി ഈ ന്യൂട്രിയൻസ് മാത്രം എത്തിയാൽ പോരാ, സെല്ലുലാർ റെസ്പിറേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ എന്ന് പറയുന്ന വാതകത്തിൻ്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. അത് അകത്തേക്ക് എടുക്കുന്നത് ഈ ഭക്ഷണത്തോടൊപ്പം പറ്റില്ല, അത് പ്രായോഗികമല്ല. അതിന് മറ്റൊരു സിസ്റ്റം ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണ് ശ്വസന വ്യവസ്ഥ അല്ലെങ്കിൽ റെസ്പിറേറ്ററി സിസ്റ്റം ഉണ്ടാകുന്നത്. അപ്പോൾ റെസ്പിറേറ്ററി സിസ്റ്റത്തിലൂടെ ഓക്സിജൻ എടുത്തു കഴിഞ്ഞാൽ അതിനെയും കോശങ്ങളിൽ എത്തിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ട്രാൻസ്പോർട്ട് മെക്കാനിസം, സർക്കുലേറ്ററി സിസ്റ്റമാണ്. അപ്പോൾ ബ്ലഡ് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്നും ന്യൂട്രിയൻസിനെയും വഹിച്ചുകൊണ്ട് പോകണം, റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ നിന്നും കിട്ടുന്ന ഓക്സിജനെയും വഹിച്ചുകൊണ്ട് പോകണം, ഇത് സെല്ലിൽ എത്തിക്കണം. ഇനി ഈ സെല്ലിൽ നടക്കുന്ന പ്രക്രിയയുടെ ബാക്കിയായിട്ട് വരുന്ന വേസ്റ്റ് പ്രോഡക്റ്റിനെ നമുക്ക് വിസർജനം എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ പുറത്തേക്ക് കളയണം. അത് ഈ ലിക്വിഡ് ഫോമിൽ വരുന്ന നമ്മുടെ കിഡ്നിയിലൂടെയുള്ള ഫിൽട്രേഷൻ, അതുപോലെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്നും അബ്സോർപ്ഷൻ കഴിഞ്ഞ് വരുന്ന ബാക്കി ഭാഗങ്ങളെ പുറത്തേക്ക് കളയുക. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് എക്സ്ക്രീറ്ററി സിസ്റ്റം ഉണ്ടാകുന്നത്. പറഞ്ഞു വരുന്നത്, വലിയ ജീവികളിലേക്ക് വരുമ്പോൾ, മനുഷ്യൻ ഉൾപ്പെടെയുള്ള വലിയ ജീവികളിലേക്ക് വരുമ്പോൾ ഈ പ്രക്രിയ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറും. പല പല സംവിധാനങ്ങൾ ഏകോപിപ്പിച്ച് കോർഡിനേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റവും റെസ്പിറേറ്ററി സിസ്റ്റവും സർക്കുലേറ്ററി സിസ്റ്റവും എക്സ്ക്രീറ്ററി സിസ്റ്റവും ഒക്കെ പോലുള്ള പല അവയവ വ്യവസ്ഥകൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യം അവിടെ വരും. അപ്പോൾ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലൂടെയാണ് ഭക്ഷണം കടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് അവിടെ ഫോക്കസ് ചെയ്യാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ പ്ലാന്റ് പ്രോഡക്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ അനിമൽ പ്രോഡക്ട്സ് ആയിരിക്കും. ഇതൊന്നും തന്നെ നമ്മൾ നേരത്തെ പറയുന്ന ന്യൂട്രിയൻസ് എന്ന് പറയുന്ന മോളിക്യൂൾസ് ആയിട്ടല്ല ഇരിക്കുന്നത്, അത് മറ്റു രൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളൊരു പഴം കഴിച്ചാലോ നമ്മൾ ഒരു മാംസം കഴിച്ചാലോ ഒക്കെ അതിനകത്തൊന്നും ഈ പറയുന്ന മൈക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലല്ല ഇരിക്കുന്നത്. അത് വളരെ വലിയ കോമ്പൗണ്ടുകളായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം അത് തുടങ്ങുന്നത് മെക്കാനിക്കലി അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ്. നമ്മൾ വായിൽ നിന്നാണ് തുടങ്ങുന്നത്. എല്ലാ ജീവികളും, ഈ വലിയ ജീവികളെല്ലാം തന്നെ ഭക്ഷണം അകത്തേക്ക് എടുത്ത് അതിനെ ചവച്ച് ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ സർഫസ് ഏരിയ കൂട്ടും. എന്നാൽ മാത്രമേ അതിനെ കൂടുതൽ കൂടുതൽ നമുക്ക് മറ്റ് കെമിക്കൽ ചേർത്ത് പ്രോസസ്സ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ചവയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഉമിനീരിലുള്ള ചില ഹോർമോണുകളൊക്കെ ചേർന്ന് ചില എൻസൈമുകളൊക്കെ ചേർന്ന് അവിടെ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ ഡൈജഷൻ എന്ന് പറയുന്ന പ്രക്രിയ അവിടെ നിന്നേ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഭക്ഷണം കടന്നു പോകുന്നൊരു ട്യൂബുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വായ മുതൽ മലദ്വാരം വരെയുള്ള ഒരൊറ്റ ട്യൂബാണ് ഈ പറയുന്ന ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലെ പ്രധാന അലിമെൻ്ററി കനാൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിലൂടെ പതിയെ നീങ്ങി അത് ആമാശയം എന്ന ഭാഗത്ത് ചെല്ലുന്നു. അതിനെ അവിടെ ചെന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു ആസിഡ് ഉപയോഗിച്ച്, ഇത് മനുഷ്യൻ്റെ കാര്യമാണ്, എല്ലാ ജീവികളിലും ഇതുപോലെയല്ല നടക്കുന്നതെങ്കിലും ഈ പറയുന്ന ഒരു ഏകദേശ രൂപം നമുക്ക് അവിടെ നിലനിർത്തുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനെ പ്രോസസ്സ് ചെയ്ത് അതിനെ പതിയെ പതിയെ അതിൻ്റെ കമ്പോണൻറ്റ് മോളിക്യൂൾസായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. കാർബോഹൈഡ്രേറ്റിനെ ഗ്ലൂക്കോസുകളാക്കി മാറ്റുന്നു, പ്രോട്ടീൻസിനെ അമിനോ ആസിഡുകളാക്കി മാറ്റുന്നു, ഫാറ്റിനെ ഗ്ലിസറോളും ഫാറ്റി ആസിഡും പോലുള്ള മറ്റു ചില ഭാഗങ്ങളായിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ട് ഇതിനെ സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ഇതിനെ ഇൻറ്റസ്റ്റൈൻ എന്ന് പറഞ്ഞ നമ്മുടെ കുടലിൽ വെച്ചിട്ട് പതിയെ ഇത് ബ്ലഡ് സ്ട്രീമിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെയും അത് കരളിലൊക്കെ പോകുന്നു. കുറേ പ്രോസസ്സുകൾ അതിനകത്തൂടെ നടക്കാനുണ്ട്. അതിൻ്റെ വിശദാംശത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. ഈ ന്യൂട്രിയൻസിനെ പിന്നെ കോശങ്ങളിലേക്ക് എത്തിക്കണം. പ്രത്യേകിച്ച് ഗ്ലൂക്കോസ് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ട് വേണ്ടത്. കാർബോഹൈഡ്രേറ്റിൽ നിന്നും ഗ്ലൂക്കോസ് എടുക്കുന്നു. ഈ ഗ്ലൂക്കോസ് നേരെ സെല്ലുകളിലേക്ക് എത്തുന്നു. അവിടെ ഗ്ലൂക്കോസിനെ പൈറുവേറ്റ് എന്ന് പറയുന്ന ഫോമിലേക്ക്, രാസവസ്തുക്കളുടെ പേരുകൾ ഓർത്തിരിക്കണമെന്നില്ല, മാറ്റുന്നു. അതിനെ പിന്നീട് പതിയെ Krebs cycle, electron transport mechanism എന്നൊക്കെ പറയുന്ന കെമിസ്ട്രിയിലെ ചില സാങ്കേതിക പദങ്ങൾ അവിടെ പരിചയപ്പെടും. അതിലൂടെ അടിസ്ഥാനപരമായിട്ട് ATP തന്മാത്രയാക്കി മാറ്റും. അപ്പോൾ ഒരു ഗ്ലൂക്കോസിൽ നിന്നും ATP തന്മാത്ര ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമാണ് നമ്മളീ പറയുന്ന ഫാറ്റ് എന്ന് പറയുന്ന ഭാഗം. കാർബോഹൈഡ്രേറ്റിനേക്കാൾ കൂടുതൽ ATP തന്മാത്രകൾ ഉണ്ടാക്കിയെടുക്കാൻ ഫാറ്റിന് സാധിക്കും. പക്ഷേ ശരീരം എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഗ്ലൂക്കോസിൽ നിന്നും എനർജി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഫാറ്റിനെ എനർജി സ്റ്റോറേജ് ആയിട്ടാണ് ശരീരം കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പരിപാടിയൊക്കെ തുടങ്ങുന്നത് ലക്ഷക്കണക്കിന് വർഷം മുമ്പാണെന്ന് ആലോചിക്കണം. അപ്പോൾ അന്ന് ഈ പറയുന്നത് പോലെയുള്ള മൈക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും കിട്ടാൻ കഴിയുന്ന ഭക്ഷണ വസ്തുക്കൾ ഇന്നത്തെ പോലെ സുലഭമല്ല. അപ്പോൾ ശരീരം എപ്പോഴും ശ്രമിക്കുന്നത് ആവശ്യത്തിനുള്ള ഊർജ്ജം ബ്ലഡ് സ്ട്രീമിൽ കുറച്ച് ഗ്ലൂക്കോസിൻ്റെ രൂപത്തിൽ നിർത്തിയിട്ട് ബാക്കി സേവ് ചെയ്ത് ഫാറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്ലഡ് സ്ട്രീമിൽ സംഗതി കിട്ടാതെ വരുമ്പോൾ, നമ്മൾ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഈ പതിയെ ഫാറ്റിൽ നിന്നും ഈ ഊർജം ഉണ്ടാക്കാനുള്ള ശ്രമം നമ്മൾ തുടങ്ങുക. പക്ഷേ ഫാറ്റ് എടുക്കാൻ സമയം കൊടുക്കാതെ നമ്മൾ പിന്നെയും പിന്നെയും ഗ്ലൂക്കോസിനെ എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഫാറ്റ് അവിടെ തന്നെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ശരീരത്തിൻ്റെ വലിപ്പം പതിയെ പതിയെ കൂടി വരും. നമ്മൾ ഇന്ന് കാണുന്ന പ്രതിഭാസം അതാണ്. നമ്മൾ ഇന്ന് ഏതാനും നൂറ്റാണ്ടുകൾക്കിടയിലാണ് ഇത്രയധികം ഭക്ഷണം ഉണ്ടാക്കിയെടുക്കാനുള്ള ശേഷി നമ്മൾ ആർജിച്ചത്. പ്രത്യേകിച്ച് കൃഷിയുടെ കണ്ടെത്തൽ. അതിനു മുമ്പ് നമ്മൾ ചരിത്രാതീത കാലത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വഴിത്തിരിവായത് മാംസം വേവിച്ച് കഴിക്കാനുള്ള ഒരു ടെക്നിക്കാണ്. അല്ലെങ്കിൽ ഭക്ഷണം വേവിച്ച് കഴിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പോഷകങ്ങളെ കൂടി അബ്സോർബ് ചെയ്യാൻ എളുപ്പമാക്കുന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ അകത്തേക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പാചകം ചെയ്ത ഭക്ഷണം, പ്രത്യേകിച്ച് പാചകം ചെയ്ത മാംസം, അതിൽ നിന്നും പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന അളവിൽ കിട്ടുന്ന വലിയ അളവിലുള്ള പ്രോട്ടീൻ, ഇത് നമ്മളുടെ മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയുടെ മസ്തിഷ്ക വികാസത്തെ വളരെയധികം നിർണായകമായി സ്വാധീനിച്ച ഒരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ ഊർജ്ജം കിട്ടുമ്പോൾ കൂടുതൽ സങ്കീർണമായിട്ടുള്ള മസ്തിഷ്കം, നമ്മുടെ ശരീരത്തിലെ ഊർജ്ജം സ്പെൻഡ് ചെയ്യുന്ന പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഈ മസ്തിഷ്കം എന്ന് പറയുന്ന ഒരു അവയവം, അത് ശരീരഭാരത്തിൻ്റെ കഷ്ടിച്ച് 2% വരൂ. പക്ഷേ ശരീരം മൊത്തം ചിലവാക്കുന്ന ഊർജ്ജത്തിൻ്റെ 20% ചിലവാക്കുന്നത് ഈ മസ്തിഷ്കം എന്ന് പറയുന്ന അവയവമാണ്. അപ്പോൾ ഒരുപാട് ഊർജ്ജം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും വലിയൊരു മസ്തിഷ്കത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഭക്ഷണം പാചകം ചെയ്ത് പ്രോട്ടീൻ വലിയ അളവിൽ അബ്സോർബ് ചെയ്യാനുള്ള ശേഷി നമ്മൾ കണ്ടെത്തിയത്, ആ ടെക്നിക്ക് നമ്മൾ കണ്ടെത്തിയത് മസ്തിഷ്ക വികാസത്തെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കൃഷി കണ്ടെത്തിയപ്പോൾ നമുക്ക് എക്സസ് ഫുഡ്, സർപ്ലസ് ഫുഡ് ഉണ്ടാവാൻ തുടങ്ങി. അതുവരെ നമ്മളുടെ ജീവിത പ്രശ്നങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായിരുന്നു. നമുക്ക് ഭക്ഷണം കിട്ടുന്നത് അപൂർവമാണ്. നമ്മൾ കണ്ടെത്തി നടക്കണം. കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഗ്യാതറിങ്, പെറുക്കിത്തീനികൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മളന്ന് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഹണ്ടിങ്, ഹണ്ടർ ഗ്യാതറേഴ്സ് എന്നാണ് ആ ലൈഫ് സ്റ്റൈലിനെ വിളിക്കുന്നത് പോലും. നമുക്ക് വേട്ടയാടി കഴിക്കാൻ കഴിയുന്ന ജീവികൾ, അല്ലെങ്കിൽ നമുക്ക് പെറുക്കി തിന്നാൻ കഴിയുന്ന കിഴങ്ങുകളോ പഴവർഗ്ഗങ്ങളോ ഒക്കെയാണ്. പക്ഷെ അതെല്ലാം കാട്ടിലൂടെ അലഞ്ഞു നടന്ന് കണ്ടെത്തണം. ഭക്ഷണം കഴിച്ചാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, പിന്നെ വിശക്കാറാവുന്നത് വരെ നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷം ഇറങ്ങി പിന്നെയും കണ്ടെത്തണം. ഓരോ നേരവും ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഹാരത്തിന് വേണ്ടി അപ്പോഴേ നമ്മൾ അന്വേഷണം തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം വളരെ വളരെ ഡൈനമിക് ആയിരുന്നു. ഒരിടത്ത് ഇരിക്കാനുള്ള സമയമില്ല. അപ്പോൾ നമുക്ക് സദാസമയവും ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ കൃഷി കണ്ടെത്തിയപ്പോൾ നമുക്ക് ഫുഡ് സർപ്ലസ് വന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കാൻ പോകണ്ട, എല്ലാവരും ഭക്ഷണം കണ്ടെത്താൻ പോകണ്ട. അപ്പോൾ ചില ആളുകൾക്ക് വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അവർക്ക് ഒരിടത്ത് ഇരുന്ന് ചെയ്യാവുന്ന മറ്റു ജോലികൾ, പക്ഷേ മൈൻഡ് കൊണ്ട് മനസ്സുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ജോലികൾ, കണക്ക് കൂട്ടലുകളോ ആർട്ടോ സാഹിത്യമോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തും ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇന്നത്തെ മോഡേൺ ലോകത്തേക്ക് വരുമ്പോൾ നമുക്ക് ശരീരം അനക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ ഭക്ഷണം കണ്ടെത്താനുള്ള രീതി അല്ലെങ്കിൽ മാർഗങ്ങളുണ്ട്. ഇത് നമ്മുടെ പുരാതന ശരീരത്തിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുമായിട്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിനകത്ത് വലിയ മിസ്മാച്ചസ് ഉണ്ട്. ശരീരം സദാസമയവും ആക്റ്റീവായിട്ടിരിക്കുമെന്നും കിട്ടുന്ന ഭക്ഷണത്തിൽ അല്പം ഊർജം അപ്പോഴത്തെ ഉപയോഗത്തിന് വേണ്ടി എടുത്തിട്ട് ബാക്കി സ്റ്റോർ ചെയ്യണമെന്നുമാണ് നമ്മുടെ ശരീരം പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബ്ലഡ് സ്ട്രീമിൽ നിന്നുള്ള ഗ്ലൂക്കോസ് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഫാറ്റിൽ നിന്ന് എടുക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ പിന്നെയും പിന്നെയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രൂട്ട്സ് എന്ന് പറയുന്ന ഒരു അനിമേഷൻ മൂവി നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ എന്നെ ആകർഷിച്ചൊരു ഡയലോഗുണ്ട്. അതിൽ ഒരു അച്ഛൻ മക്കൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം അതിലൊരു കുട്ടി അച്ഛന് ആ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം നീട്ടുമ്പോൾ ഈ കക്ഷി പറയുന്നൊരു ഡയലോഗുണ്ട്, I ate last week, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമുക്ക് ഇന്നത്തെ പോലെ ഒരു ദിവസം 3-4 നേരം വെച്ച് കഴിക്കാനും ഇടയ്ക്ക് സ്നാക്സ് എന്ന പേരിൽ പിന്നെയും പിന്നെയും കഴിക്കാനും പറ്റുന്ന രീതിയിൽ ഭക്ഷണം ലഭ്യമാകുന്നത് വളരെ അടുത്ത കാലത്ത് മനുഷ്യന് സംഭവിച്ചൊരു മാറ്റമാണ്. പണ്ട് അങ്ങനെയല്ല, സദാസമയം ആക്റ്റീവായിട്ടിരിക്കണം. ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ശരീരത്തിന് ഉപയോഗിക്കേണ്ടതിനേക്കാൾ കൂടുതൽ ഊർജ്ജം നമ്മൾ അകത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് പല പോഷകങ്ങളുടെ രൂപത്തിൽ. അത് ശരീരം ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും. ഇത് ഒരു പരിധിയിൽ അളവിൽ കൂടുമ്പോൾ അത് ശരീരത്തിലെ മറ്റ് പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊക്കെ പറയുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ഉപദേശങ്ങൾ നിങ്ങൾ കേൾക്കുന്ന പല വാക്കുകളും അടിസ്ഥാനപരമായിട്ട് ഈ കാരണം കൊണ്ട് ഉണ്ടാകുന്നതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും പണ്ടത്തെ പോലെ റോ ഫുഡല്ല, വളരെ അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. ഈ അൾട്രാ പ്രോസസ്ഡ് ഫുഡിൻ്റെ പ്രത്യേകത നമ്മളുടെ ടേസ്റ്റ് എന്ന് പറയുന്ന കാര്യത്തെയാണ് അത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ടേസ്റ്റിനെ കുറിച്ച് കൂടി ഒന്ന് പറയാം. എന്താണ് ടേസ്റ്റ് അല്ലെങ്കിൽ രുചി എന്ന് നമ്മൾ പറയുന്നു? ഇവിടെ രണ്ട് വാക്കുകൾ വേറിട്ട് മനസ്സിലാക്കണം, ടേസ്റ്റും ഫ്ലേവറും. നമ്മൾ അടിസ്ഥാനപരമായി ഇതിനെ ഉപയോഗിക്കുന്നത് ഒരു ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരം പരിശോധിക്കാനാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 5 അടിസ്ഥാന രുചികളുണ്ട്. ഈ രുചികളെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ഇതേ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അതിനൊരു ആകത്തുക മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. നമ്മുടെ അടിസ്ഥാന രുചികൾ, ഉദാഹരണത്തിന് മധുരം. ഈ മധുരം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു രുചിയാണ്. അതിൻ്റെ കാരണം മധുരം എന്ന് പറയുന്നത് പൊതുവിൽ ഷുഗറിൻ്റെ പ്രസൻസ് ആണ്, അല്ലെങ്കിൽ ഷുഗറിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് മധുരം. ഈ ഷുഗർ എന്ന് പറയുന്നത് it's a rich source of energy. നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാലറീസ്, എനർജിയുടെ യൂണിറ്റാണ് ഫുഡ് കാലറീസ് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ സൂചനയാണ് മധുരം. അപ്പോൾ മധുരമുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളിന് പണ്ടൊരു കാലത്ത് കൂടുതൽ ഊർജം കണ്ടെത്താനുള്ള മാർഗമായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോഴും മധുരത്തോട് സ്വാഭാവികമായൊരു പ്രിയമുണ്ട്. അത് കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രസൻസ് ആണ്. അതുപോലെ ഉമാമി എന്ന് പറയുന്നൊരു അടിസ്ഥാന രുചിയുണ്ട്. പൊതുവിൽ മാംസവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് തരുന്ന ആ ഒരു സേവറിനെസ് എന്ന് പറയുന്ന രുചി, അത് തീർച്ചയായിട്ടും പ്രോട്ടീൻ്റെ പ്രസൻസ് ആണ് സൂചിപ്പിക്കുന്നത്. പ്രോട്ടീൻ നമ്മുടെ ശരീര ബിൽഡിങ്ങിന് വളരെ അത്യാവശ്യം, ശരീര നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാക്രോ ന്യൂട്രിയൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ സാന്നിധ്യമാണ് ഈ ഉമാമി എന്ന് പറയുന്ന ടേസ്റ്റ്. അതുപോലെ സോൾട്ട്, മിനറൽസ്, ഇതിൻ്റെയൊക്കെ സാന്നിധ്യമാണ് ഈ ഉപ്പ് രസം എന്ന് പറയുന്ന സോൾട്ടി ടേസ്റ്റ് വരുന്നത് ഈ മിനറൽസിൻ്റെ സാന്നിധ്യമാണ്. അത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളതാണ്. ഇനി രണ്ടെണ്ണമുണ്ട്, പുളിപ്പും കയ്പും. ഇത് രണ്ടും പൊതുവിൽ അത്ര പോസിറ്റീവായിട്ടുള്ള രണ്ട് രുചികളല്ല. പ്രത്യേകിച്ചും എക്സ്ട്രീമായിട്ടുള്ള അളവിൽ പുളിപ്പ് നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു സംഗതിയല്ല. ചെറിയ അളവിൽ പുളിപ്പെന്ന് പറയുന്നത് ആസിഡിൻ്റെ പ്രസൻസ് ആയതുകൊണ്ട് തന്നെ ആസിഡ് കൊണ്ട് ചില ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ട്, അത് നമുക്ക് ഗുണം ചെയ്യും. പക്ഷേ കൂടിയ അളവിൽ അത് പലപ്പോഴും റോട്ടൺ ആയിട്ടുള്ള അവസ്ഥകളെയോ മറ്റെന്തെങ്കിലും ടോക്സിൻ്റെ പ്രസൻസോ ആണ് സൂചിപ്പിക്കുന്നത്. കയ്പ് എന്ന് പറയുന്നത് മിക്കപ്പോഴും നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന രാസവസ്തുവിൻ്റെ സാന്നിധ്യമാണ്. നമ്മൾ പലപ്പോഴും പാവയ്ക്ക കയ്പുണ്ടെങ്കിലും നമ്മൾ കഴിക്കും. പാവയ്ക്കയിൽ കയ്പുണ്ടാക്കുന്ന രാസവസ്തു നമുക്ക് ദോഷകരമായ രാസവസ്തു തന്നെയാണ്. അത് പാവയ്ക്കയ്ക്ക് അതിൻ്റെ കായെ മറ്റ് ജീവികൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടെക്നിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതൊരു ടോക്സിക് കെമിക്കൽ തന്നെയാണ്. പക്ഷെ പാവയ്ക്കയിൽ അത് മാത്രമല്ല ഉള്ളത്, വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ടെന്നുള്ളതുകൊണ്ടും മനുഷ്യ ശരീരത്തിൻ്റെ വലിപ്പമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു പാവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ആ ടോക്സിക് കെമിക്കൽ അത്ര വലിയ പ്രശ്നമുള്ളതല്ല എന്നുള്ളതുകൊണ്ട് ഓക്കെയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ അസുഖത്തിന് ചികിത്സ എന്ന രീതിയിൽ പാവയ്ക്ക അതേപടി ജ്യൂസ് അടിച്ച് കുടിക്കുന്ന സ്വഭാവമൊക്കെ നിങ്ങൾ എവിടെന്നെങ്കിലും പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഓർത്തു വെക്കുക, വിഷം കൂടിയാണ് നിങ്ങളകത്തേക്ക് കഴിക്കുന്നത്. അത് സൈഡായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ കയ്പ് പൊതുവിൽ വിഷകരമായിട്ടുള്ള രാസവസ്തുക്കളുടെ സാന്നിധ്യമാണ്. അപ്പോൾ രുചി അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജീവികൾക്കും ഈ രുചി എന്ന് പറഞ്ഞ പ്രിഫറൻസസ് ഉണ്ട്. അത് ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഒരു ഫസ്റ്റ് ലുക്ക്, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയായിട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് മണത്ത് നോക്കി രുചിച്ച് നോക്കി മണം കൂടി വരുമ്പോൾ ആ നമ്മൾ ടേസ്റ്റിനെ ഫ്ലേവർ എന്ന് വിളിക്കും. കാരണം മണവും ഇതിൽ പലതിൻ്റെയും പ്രസൻസാണ്, പല കെമിക്കൽസിൻ്റെയും പ്രസൻസാണ്. ഇത് രണ്ടും കെമിക്കൽ സെൻസസ് ആണ്. രുചിയും ഗന്ധവും കെമിക്കൽ സെൻസസ് ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഗുണമുള്ളതാണോ ദോഷമുള്ളതാണോ അത്തരത്തിലുള്ള കെമിക്കൽസ് ആണോ ഇതിനകത്തുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഒരു ഫസ്റ്റ് ലെവൽ ടെസ്റ്റിംഗ് ആണ് അടിസ്ഥാനപരമായിട്ട് മണവും രുചിയും കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഈ മണവും രുചിയും ചേർന്ന അവസ്ഥയാണ് നമ്മൾ ഫ്ലേവർ എന്ന് വിളിക്കുന്നത്. നാക്ക് മാത്രം ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് രുചിയാണ് അല്ലെങ്കിൽ ടേസ്റ്റാണ്. നാക്കും മൂക്കും കൂടി ചേർന്നാണ് ഫ്ലേവർ എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ അസസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഓരോ രാസവസ്തുക്കളുടെ സാന്നിധ്യമാണ്. പൊതുവിൽ ശരീരത്തിന് നല്ല രുചിയുള്ള വസ്തുക്കൾ ശരീരത്തിന് ദോഷകരമാണ് എന്നൊരു തെറ്റായ പ്രചരണം ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് പലയിടത്തും കാണാറുണ്ട്. അത് തെറ്റാണ്. നമ്മളുടേത് രുചിയല്ല, അളവാണ്. നമ്മൾ ആവശ്യത്തിലധികം കഴിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസിലേക്ക് പോകുന്നത്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കുഴപ്പമല്ല, അത് നമ്മുടെ ശരീരത്തിൽ ഉള്ള ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാമിങ്ങും ആധുനികമായിട്ടുള്ള ജീവിത ശൈലിയും തമ്മിലുള്ള ഒരു പൊരുത്തക്കേട് കാരണം ഉണ്ടാകുന്നതാണ്. ഈ രുചിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്നൊരു കൗതുകരമായിട്ടുള്ള കാര്യം, നമ്മുടെ ശരീരത്തിന് ഭക്ഷണം ആവശ്യമുണ്ട് എന്നതിൻ്റെ ചില സിഗ്നലിംഗ് സംവിധാനങ്ങൾ, ഹങ്കർ സിഗ്നൽസ് നമ്മൾ വിളിക്കാം. അതിനകത്ത് പല അളവുകൾ, ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ്, ആമാശയത്തിലുണ്ടാകുന്ന ഗ്രെലിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ്, ഇങ്ങനെയുള്ള പല പല ഇൻഡിക്കേഷൻസുമാണ് ശരിക്കും ഭക്ഷണം ആവശ്യമുണ്ട് അല്ലെങ്കിൽ ഹങ്കർ എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ ആമാശയത്തിൻ്റെ ഭിത്തിയിൽ അനുഭവപ്പെടുന്ന സ്ട്രെച്ചിങ്, അതെല്ലാം ഹങ്കർ സിഗ്നലാണ് പലപ്പോഴും നമുക്ക് കൊടുക്കുക. ഇനി അതുപോലെ അതിൻ്റെ മറുവശത്തുള്ള സിഗ്നലാണ് സാറ്റിയേറ്റി സിഗ്നൽ, അതായത് നമുക്ക് ഭക്ഷണം മതിയായി ഇനി കഴിക്കേണ്ടതില്ല എന്ന് തോന്നുന്ന സിഗ്നലിംഗ്. അതും ഇതുപോലെ ആമാശയത്തിലെ സ്ട്രെച്ചിങ്, അതുപോലെ ആ ന്യൂട്രിയൻറ്റിൻ്റെ അളവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ചില ന്യൂട്രിയൻസ് വളരെ പെട്ടെന്ന് നമുക്ക് സാറ്റിയേഷൻ ഫീൽ തരും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് പ്രോട്ടീനാണ് നിങ്ങൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയറ് പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. ആ വാക്ക് ഇച്ചിരി പ്രശ്നം പിടിച്ചൊരു വാക്കാണ്. വയറങ്ങനെ നിറയുകയല്ല ചെയ്യുന്നത്, തലച്ചോറിലേക്ക് ഭക്ഷണം മതിയായി എന്ന സിഗ്നൽ പോകുമ്പോഴാണ് നമ്മൾ അതിനെ സാറ്റിയേറ്റി സിഗ്നൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചോറ് കഴിച്ചാൽ അതിൽ കൂടുതലും കാർബോഹൈഡ്രേറ്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റ് അകത്തെത്തി സാറ്റിയേഷൻ ഫീൽ ചെയ്യുന്നതിന് സമയം കൂടുതലെടുക്കും. എന്നാൽ നിങ്ങൾ ഒരു ചെറിയ പ്ലേറ്റ് ബീഫാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കൂടുതലും പ്രോട്ടീനാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ സാറ്റിയേറ്റി ഫീൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ചോറ് കഴിക്കുന്ന അളവിൽ നമുക്ക് ചിക്കൻ കഴിക്കാൻ കഴിയണമെന്നില്ല. അത് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മാക്രോ ന്യൂട്രിയൻസിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. അപ്പോൾ ഈ സാറ്റിയേറ്റി സിഗ്നൽ പോകുന്നതിനകത്ത് ഈ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള മാക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് പോലും ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് കാണാം. നേരത്തെ പറഞ്ഞ അൾട്രാ പ്രോസസ്ഡ് ഫുഡിന് ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒന്ന്, ശരീരം ഈ ഭക്ഷണത്തിൻ്റെ രുചി എന്നതുകൊണ്ട് ഈ മാക്രോ ന്യൂട്രിയൻസിൻ്റെ പ്രസൻസാണ് പൊതുവിൽ റഫായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഫുഡ് സയൻസിൻ്റെയൊക്കെ പുരോഗതി കൊണ്ട് നമുക്ക് ഇന്നത്തെ ഡിസൈൻഡ് ഫുഡാണ് പലപ്പോഴും നമുക്ക് കിട്ടുന്നത്. ഈ ഡിസൈൻഡ് ഫുഡ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ഡിസൈൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ടേസ്റ്റിനെ ട്രിഗർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്, നേരെ മറിച്ച് ന്യൂട്രിയൻസിലല്ല അവിടെ ഫോക്കസ് കൊടുക്കുന്നത്. അപ്പോൾ ശരീരം ഈ ടേസ്റ്റ് മാത്രം ആസ്വദിക്കുന്നൊരു പ്രക്രിയയിലേക്ക് നമ്മുടെ ഫോക്കസ് മാറിപ്പോകും. അപ്പോൾ അത് ഭക്ഷണം എന്ന് പറയുന്ന അതിജീവനത്തിനുള്ള ഒരു എനർജി കൺസംഷൻ മെക്കാനിസം എന്നതിന് പകരം അതൊരു പ്ലഷർ ആക്ടിവിറ്റി ആയിട്ടാണ് നമ്മൾ മാറ്റിയെടുക്കുന്നത്. അതായത് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തോടൊപ്പം തന്നെ നിങ്ങളുടെ ബ്രെയിനിലുള്ള റിവാർഡ് സെൻറ്റേഴ്സ് അല്ലെങ്കിൽ റിവാർഡ് മെക്കാനിസം കൂടി ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു. നമ്മൾ മുമ്പ് ഡോപ്പമിനെ കുറിച്ചൊക്കെ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഹാപ്പിനെസ് അല്ലെങ്കിൽ പ്ലഷർ ഇങ്ങനെയുള്ള ചർച്ചകളെല്ലാം നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പ്ലഷർ ഇൻഡ്യൂസിങ് ആയിട്ടുള്ള കെമിക്കലാണ് ഡോപ്പമിൻ. അപ്പോൾ ഇന്നത്തെ പല അൾട്രാ പ്രോസസ്ഡ് ഫുഡുകളും കൂടുതലും ഈ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിഭയങ്കരമായിട്ടുള്ള രുചി തോന്നും. നിങ്ങൾക്ക് ഭക്ഷണം എന്ന് പറയുന്ന എനർജി സോഴ്സിനപ്പുറത്തേക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് മാറും. അപ്പോൾ നിങ്ങൾ കൂടുതൽ കഴിക്കാൻ തോന്നും. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷിലെ രണ്ട് വാക്കുകൾ ഹങ്കർ ആൻഡ് ആപ്പറ്റൈറ്റ്, ഈ രണ്ട് വാക്കുകളും വേറെ വേറെ മീനിങ് ഉള്ള വാക്കുകളാണ്. ഹങ്കർ എന്ന് പറയുന്ന വിശപ്പ് അടിസ്ഥാനപരമായിട്ട് ഊർജം കിട്ടാനുള്ള ആവശ്യത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കുമ്പോഴാണുള്ള തോന്നലാണ്, ഭക്ഷണം കഴിക്കുന്നതിന് തോന്നുന്ന വിശപ്പ്. ഈ ആപ്പറ്റൈറ്റ് എന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ ഫീലിംഗ് ആണ്. ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പോൾ, അതായത് നിങ്ങൾക്ക് ചില സമയത്ത് ഹങ്കർ ഉണ്ടാവും, ആപ്പറ്റൈറ്റ് ഉണ്ടാവില്ല. ചില സമയത്ത് ആപ്പറ്റൈറ്റ് ഉണ്ടാവും, ഹങ്കർ ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു, ഐസ്ക്രീം അവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ അത് കഴിക്കാൻ തോന്നുന്നു. അത് ശരിക്കും ഹങ്കറല്ല, അത് ആപ്പറ്റൈറ്റ് ആണ്. ഐസ്ക്രീം എന്ന് പറഞ്ഞ സംഗതിയോടുള്ള ഒരു പ്ലഷർ, അത് തരുന്ന പ്ലഷറാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അത് ആപ്പറ്റൈറ്റ് ആണ്. ഹങ്കർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശന്നിരിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ മതി നമുക്ക് തോന്നുമല്ലോ, അത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഹങ്കറിനാണ് സാറ്റിസ്ഫൈ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഭക്ഷണത്തിന് ശേഷം ഡെസേർട്ട് കഴിക്കാൻ പോകുമ്പോൾ ഹങ്കറല്ല, ആപ്പറ്റൈറ്റ് ആണ് വർക്ക് ചെയ്യുന്നത്. ഇനി പനി പിടിച്ച് കിടക്കുമ്പോൾ നമുക്ക് വിശപ്പുണ്ടാകും, പക്ഷെ കഴിക്കാൻ തോന്നില്ല. അത് ഹങ്കറിൻ്റെ പ്രസൻസ് ഉണ്ട്, ആപ്പറ്റൈറ്റ് ഇല്ല. നമ്മൾ ചില രോഗങ്ങളിലേക്ക് ലക്ഷണങ്ങളായിട്ട് ലോസ് ഓഫ് ആപ്പറ്റൈറ്റ് എന്ന് പറയാറുണ്ട്. ഭക്ഷണം കഴിക്കാനുള്ള തോന്നലില്ലാതാകും. അപ്പോൾ ആപ്പറ്റൈറ്റും ഹങ്കറും ഈ രണ്ട് രീതിയിൽ, ഒന്ന് സൈക്കോളജിക്കലായിട്ടുള്ളൊരു ആസ്പെക്റ്റ് കൂടി ഉണ്ട് എന്നൊന്ന് ഓർമ്മിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ മോഡേൺ ലൈഫ് സ്റ്റൈലിലേക്ക് വരുമ്പോൾ നമുക്ക് പറ്റുന്ന അപകടം എന്ന് പറയുന്നത് നമ്മൾ ഇതിനെ ഒരു പ്ലഷർ ആക്ടിവിറ്റി ആക്കി മാറ്റുന്നു. എനർജി അല്ലെങ്കിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഡിറൈവ് ചെയ്തെടുക്കുന്നതിനുള്ളൊരു ആക്ടിവിറ്റി എന്നതിനപ്പുറത്തേക്ക് ടേസ്റ്റിനെ തൃപ്തിപ്പെടുത്തുന്ന ആക്ടിവിറ്റി മാത്രമായിട്ട് നമ്മളിതിനെ മാറ്റുമ്പോൾ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ എനർജി അകത്തേക്ക് കൺസ്യൂം ചെയ്ത് ഫാറ്റ് ഡെപ്പോസിറ്റാക്കി മാറ്റി, അതാണ് പലപ്പോഴും നമുക്ക് മറ്റു ജീവിതശൈലി രോഗങ്ങളായിട്ട് പിന്നെ മാറുന്നത്. ഡയബറ്റീസും മറ്റ് കാർഡിയാക് ഇഷ്യൂസും ഒക്കെ അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ ഓടി നടന്ന് വളരെ സ്കേഴ്സായിട്ട് വളരെ ദുർലഭമായ കിട്ടുന്ന ഭക്ഷണം കഴിച്ച് ജീവിച്ച മനുഷ്യൻ ഭക്ഷണം സർപ്ലസായി കഴിച്ച് കഴിച്ച് ഭക്ഷണം തന്നെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പരിണമിച്ചിട്ടുണ്ട്. അതൊരു സാമൂഹികവും സാംസ്കാരികവും ഒക്കെ ആയിട്ട് സംഭവിച്ചൊരു പരിണാമമാണ്. ജീവശാസ്ത്രമായി നമ്മുടെ ശരീരത്തിന് ഈ പരിണാമം സംഭവിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലാത്തതുള്ളത് കൊണ്ടാണ് ഈ മിസ്മാച്ച് നമുക്ക് പണി തരുന്ന ഒന്നായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഈ വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല എന്ന് കുറച്ച് പേർക്കെങ്കിലും തോന്നുന്നുണ്ടാവും. ഈ വെള്ളം എന്ന് പറയുന്നത് ഈ പറയുന്ന മാക്രോ ന്യൂട്രിയൻസ് ആകട്ടെ മൈക്രോ ന്യൂട്രിയൻസ് ആകട്ടെ, അത് കടന്നു പോകുന്ന ഈ ശരീരത്തിലെ മെറ്റബോളിക് പാത്വേസ് ആയിക്കോട്ടെ, ഇവിടെയെല്ലാം നടക്കുന്ന ഏത് രാസപ്രവർത്തനം എടുത്താലും ആ രാസപ്രവർത്തനത്തിന് മീഡിയേറ്റ് ചെയ്യാൻ നമുക്ക് വെള്ളം എന്ന് പറയുന്ന മീഡിയം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഒരു ഭക്ഷണം എന്ന് നമുക്ക് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഭക്ഷണത്തിൻ്റെ പ്രക്രിയ, ആ ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടേണ്ട പരിപാടികളെല്ലാം പ്രോസസ്സ് ചെയ്ത് നടക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ മീഡിയേഷൻ ആവശ്യമാണ്. അപ്പോൾ ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കൂടി ചേർന്നാണ് നമ്മൾ ഈ ഊർജം ഉണ്ടാക്കുക, അതിലൂടെ അതിജീവനം സാധ്യമാക്കുക എന്നുള്ള പ്രക്രിയ നടക്കുന്നത്. ഭക്ഷണത്തെക്കുറിച്ച് ഇങ്ങനെ എത്ര വേണമെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാം. തൽക്കാലം നമുക്ക് ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയമായിട്ട് പിന്നെയും കാണാം. ബൈ.